ഇത്തരത്തിൽ കോൺഗ്രസിൽ നിന്ന് നിരവധി ആളുകൾ കടന്നു വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് വരുന്ന ഘട്ടത്തിൽ തന്നെ അവർക്ക് ഒരു അർഹിക്കാത്ത രീതിയിലുള്ള അല്ലെങ്കിൽ ഒരു ഉയർന്ന പരിഗണന ലഭിക്കുമ്പോൾ മുൻപേ ഉണ്ടായിരുന്നവർക്ക് അതിൻ്റെ നിരാശയുണ്ടാകും.
അത് എനിക്കുള്ളതല്ല, എൻ എൻ്റെ അതായത് നമ്മുടെ പാർട്ടിയിലെ തലമുതിർന്ന നേതാക്കന്മാർ എത്രയോ ദശാബ്ദങ്ങളായി ഈ പാർട്ടിയുടെ കൂടെ നിന്ന് ഇപ്പം തളർന്നു പോയ ആളുകളുണ്ട്.
അതെ, പാർട്ടിയുടെ ഒരു
പ്രായം കൊണ്ടും ആരോഗ്യം കൊണ്ടും ഒക്കെ തളർന്നു പോയി പാർട്ടിയിൽ നിന്ന് പ്രത്യേകിച്ച് ഒന്നും കിട്ടാതെ നിൽക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. അവരുടെ ഒരു വികാരം രേഖപ്പെടുത്തേണ്ടത് എൻ്റെ ഈ കാലഘട്ടത്തിലെ കടമയാണ് എന്ന് ഞാൻ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് ഞാനത് രേഖപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ.
കടമ
ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു അതിൽ, അത് ഒരു ഒരു കാര്യം, ഞങ്ങൾ കോൺഗ്രസ് മുക്ത ഭാരതം എന്നുള്ളത് ഒരു ആശയമായിട്ട് അമിത്ഷാജി അത് മുന്നോട്ട് വെച്ചിരുന്നു ഒരു സന്ദർഭത്തിൽ. ഇപ്പോഴും ഞാൻ എന്നിട്ട് അതിനെക്കുറിച്ച് ഇങ്ങനെ വിലയിരുത്തിയപ്പോൾ പറഞ്ഞു, ഇനി കുറച്ച് കഴിയുമ്പോഴേ ഒരു കോൺഗ്രസ് മുക്ത ബി ജെ പി ഉണ്ടാക്കേണ്ടി വരുമോ എന്ന സംശയമുണ്ട് എന്ന് പറഞ്ഞു. ഇത് ഒരു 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 കാര്യം ഞാൻ പറഞ്ഞതാണ്, ഒരു യാഥാർത്ഥ്യം പറഞ്ഞതാണ്. ഒരു കോൺഗ്രസ് മുക്ത ബി ജെ പി എന്ന തലത്തിൽ പിന്നെ അങ്ങനെ ചിന്തിക്കേണ്ടി വരുമോ, അങ്ങനെയുള്ള കാലം വരുമോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അത് ഈ നിലവിലുള്ള നമ്മുടെ നാട്ടിലുള്ള ഒരു രാഷ്ട്രീയ പരിണാമത്തിൻ്റെ അതിൻ്റെ പ്രത്യേകതകളും അതിലടങ്ങിയിട്ടുള്ള അപകടങ്ങളും കൃത്യമായി തിരിച്ചറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ അക്കാര്യം പറഞ്ഞത്.
എന്താണ് അതിൻ്റെ ഒരു അപകടമായിട്ട് ദീർഘവീക്ഷണം എന്നുള്ള രീതിയിൽ കാണുന്നത്? എന്താണ്?
നമ്മൾ അതായത് ഓരോ പാർട്ടിക്കും ഒരു സംസ്കാരമുണ്ട്, ഒരു സമ്പ്രദായമുണ്ട്. ഈ അധികാരത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ സംസ്കാരം വന്നാൽ പിന്നെ അവിടെ ആദർശത്തിന് വലിയ പ്രസക്തിയില്ല. കോൺഗ്രസ് അറുപത് അറുപത്തഞ്ച് വർഷം നമ്മുടെ നാട്ടിൽ ഭരണം കൈയടക്കി വെച്ച് അവർക്ക് ആ രീ ഒരു രീതിയുണ്ട്, ഒരു പശ്ചാത്തലമുണ്ടത്. അതിൻ്റെ ഒരു ഹാങ് ഓവർ ഉണ്ട്. അധികം അത്ര അറുപത്തഞ്ച് കൊല്ലം ഭരണം നടത്തിയതിൻ്റെ ഒരു ഹാങ് ഓവർ ഇപ്പോഴും സത്യത്തിൽ അത് വിട്ടുപോയിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പം നമ്മൾ എല്ലാവരും സ്വീകരിക്കണം, വരുന്നവരെയൊക്കെ കൈനീട്ടി സ്വീകരിക്കണം. പക്ഷെ സ്വീകരിക്കുന്ന സമയത്ത് നമ്മുടെ വയറിന് പറ്റിയ നിലയിൽ നമ്മുടെ നമ്മുടെ ദഹനശക്തിയുടെ കണക്കെടുത്തിട്ട് വേണം നമ്മളതിനെ ഉൾക്കൊ എസിമിലേറ്റ് ചെയ്യാൻ വേണ്ടി. അതങ്ങനെ എസിമിലേറ്റ് ചെയ്ത് വരണം, ഇല്ലെങ്കിൽ അജീർണം വരും വയറിന്. അതാണ് അപകടം.